ഇനിയൊരു മുഖ്യപ്രഭാഷണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ ഭയപ്പെട്ടിരിക്കാവുമെന്ന് എനിക്കറിയാം. നമ്മൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്നൊരു സമയത്തും അല്ലെങ്കിൽ ഇതുപോലെ സംഗീതം ആസ്വദിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ കട്ട വെയിറ്റിങ്ങിലിരിക്കുന്ന സമയത്തും പ്രസംഗിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്രൂരതയാണ് എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് 10 മിനിറ്റ് മാത്രം സംസാരിച്ച് ഞാനിത് അവസാനിപ്പിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടു, ഒരുപാട് പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. അതിലെല്ലാം അപ്പുറത്തേക്ക് ഈ കഴിഞ്ഞ 5 വർഷം ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെ നമ്മൾ കുറഞ്ഞ സമയത്തിനുള്ളിലൊന്ന് കണ്ണോടിച്ചു പോയി. ഏറ്റവും മനോഹരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലെ പിന്നെ ഭരിച്ചവരൊക്കെയും നമുക്ക് ഏറ്റവും നല്ല ഓർമ്മകൾ സമ്മാനിക്കുകയുണ്ടായി. എന്തായാലും ഇത്രയും പ്രൗഢഗംഭീരമായ പ്രോഗ്രാം സംഘടിപ്പിച്ച ഈ ഒരു പരിപാടിയുടെ സംഘാടകരെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ ഒരു സൂഫി നൈറ്റിന് വേണ്ടിയിട്ട്. എല്ലാ സങ്കടങ്ങളെയും സ്ട്രെസ്സുകളെയും പ്രശ്നങ്ങളെയും ഒക്കെ ഒഴുക്കിക്കളയാൻ ശേഷിയുള്ള എന്തോ ഒരു മാന്ത്രികത പാട്ടുകൾക്കുണ്ട്, സംഗീതങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എത്ര സങ്കടത്തിലാണെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരാശ്വാസം ഉണ്ട് അല്ലേ? ആ ആശ്വാസം തേടി നമ്മൾ എത്രയും ദൂരം വരെ സഞ്ചരിക്കാനും തയ്യാറാണ് എന്നുള്ളതാണ്. അതുപോലെ ഈ തൊട്ടടുത്ത ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളുടെയൊക്കെ കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ച കാണുകയുണ്ടായി. എന്താണത്? മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ അല്ലേ 3000-ഓളം വയോജനങ്ങളെയുമായി ഒരു ഉല്ലാസയാത്ര വയനാട്ടിലേക്ക് സംഘടിപ്പിച്ചിരിക്കുകയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ ആ ബഹുമാന്യനായിട്ടുള്ള മുജീബ് കാടേരി അടങ്ങുന്ന ആ ഒരു ടീം എന്ന് പറയുന്നത്. എത്ര മനോഹരമായൊരു പദ്ധതിക്കാണ് അവർ തുടക്കം കുറിച്ചത് എന്ന് ഞാനൊന്ന് ഓർക്കുകയുണ്ടായി. ഓരോ പഞ്ചായത്തിനകത്തും ഓരോ യൂണിറ്റുകളിലും അല്ലെങ്കിൽ ഓരോ മണ്ഡലങ്ങളിലും ഓരോ ജില്ലകളിലുമൊക്കെയും നമ്മൾ ഓരോ ദിക്കുകളിലും അല്ലെങ്കിൽ മുക്കുകളിലും മൂലകളിലും പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലാവട്ടെ നഗരങ്ങളിലാവട്ടെ പ്രാന്തപ്രദേശങ്ങളിലാവട്ടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും യാത്ര ചെയ്യാത്ത, യാത്രയുടെ രുചി അറിയാത്ത, പുതിയ അനുഭവങ്ങൾ ലഭിച്ചിട്ടില്ലാത്ത, പുതിയ സൗഹൃദങ്ങളെ ലഭിച്ചിട്ടില്ലാത്ത, പുതിയ ഇടങ്ങൾ കണ്ടിട്ടില്ലാത്ത, സന്തോഷം എന്താണെന്ന് പോലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരുപാട് മനുഷ്യരെ കാണാൻ സാധിക്കും. നമ്മളൊരുപാട് യാത്ര പോകുമ്പോഴും എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ യാത്ര പോയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. എന്നാൽ അങ്ങനെയൊരു മനോഹരമായ അവസരം ഒരുക്കി കൊടുക്കുന്ന മനുഷ്യർ ഇവിടെയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ കേരളത്തിൻ്റെ, പ്രത്യേകിച്ചും ഈ മലപ്പുറത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളതിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടാകും, നിങ്ങളതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകും. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരും ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് പോകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
ഇത്തരത്തിലൊരുപാട് രസമുള്ള കാഴ്ചകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൽ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ ശുഭകരമല്ലാത്ത വാർത്തകൾക്കും അല്ലെങ്കിൽ കാഴ്ചകൾക്കുമൊക്കെ സാക്ഷിയാകേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ചില സമയത്തൊക്കെ കവി വീരാൻകുട്ടി മാഷിൻ്റെ പേടി എന്ന് പറയുന്ന ഒരു കവിത ഇങ്ങനെ ഓർമ്മ വരാറുണ്ട്. ആ കവിതയിൽ അദ്ദേഹം പറയുന്നതിന് ഇങ്ങനെയാണ്: ഉണർന്നെഴുന്നേറ്റ് വരുന്ന മനുഷ്യരെ പേടിയാണ്, കാരണം അടുത്ത നിമിഷം അവർ ഒരായുധം കയ്യിലേന്തിയേക്കാം. ഉറങ്ങുന്നവരെ വിശ്വസിക്കാം, അവർ സ്വപ്നത്തിലല്ലാതെ ആയുധം കയ്യിലേന്തണമെന്നില്ല, ആയുധം തൊടുകയില്ല. മരിച്ചവരാണ് ഏറ്റവും നല്ലവർ, അവർക്കിനി ഒരാളെയും കൊല്ലാൻ ആവില്ലല്ലോ, അവർക്കൊരാളെയും കൊല്ലാൻ ഇനി സാധിക്കില്ലല്ലോ. യഥാർത്ഥത്തിൽ ആ കവിതയുടെ ഓരോ വരികളും പുതിയ കാലത്തെ ഇങ്ങനെ തൊട്ട് തൊട്ട് പോവാണ്. നമ്മൾക്ക് ഭയമാണ്, ഇന്ന് ജീവിക്കാൻ ഭയമാണല്ലേ? പ്രസവിച്ച് പെറ്റു പോറ്റി വളർത്തിയ തൻ്റെ മാതാവിനെ കൊന്നത് നിങ്ങളെന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് എന്ന് പറയുന്ന ആഷിഖുമാരുള്ള, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി പറഞ്ഞയക്കുന്ന അഫാൻമാരുള്ള, ഒരു ബെഞ്ചിലിരുന്ന് സൗഹൃദം പങ്കിടേണ്ടുന്ന ഏറ്റവും നല്ല മൊമെന്റ്സിനെ കളക്ട് ചെയ്യേണ്ടുന്ന, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്കപ്പുറവും ഓർത്തോർത്തോമനിക്കാൻ മധുര സ്മരണകൾ ഉണ്ടാക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, സഹപാഠികൾ ഗുണ്ടായിസത്തിന് ലീഡർഷിപ്പ് വഹിക്കുകയും അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിനെ ഒരു ഗുണ്ടയോട് പെരുമാറുന്ന തരത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അവനെ കൊല ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷഹബാസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി അങ്ങനെയൊരു കൊലപാതകത്തിന്റെ ഇരയാണ്. അവിടെ നമ്മൾ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കവി പറഞ്ഞ പോലെ നിരന്തരം നമ്മൾ പേടിക്കുകയാണ്. ഷഹബാസിനെ കൊന്നതിനേക്കാളേറെ നമ്മളെ ഭയപ്പെടുത്തിയത് എന്താണ്? ആ കൊന്ന കൊലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സുഹൃത്തുക്കളെന്ന് വിശേഷിപ്പിക്കാൻ പറ്റാത്ത ആ കാബാലികർക്ക് എക്സാം എഴുതാനുള്ള അവസരം ഇവിടുത്തെ പോലീസുകാർ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അഥവാ നമ്മൾ അത്രയും സുരക്ഷിതരല്ല എന്നുള്ള ഒരു ഭയം നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരേ സമയം സന്തോഷവും സങ്കടവും ഇങ്ങനെ സമ്മിശ്രമായി വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എനിക്കും നിങ്ങൾക്കുമൊക്കെ ചെയ്യാനുള്ള ദൗത്യം എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളതാണ്. മറ്റുള്ള മനുഷ്യർക്ക് വെളിച്ചമേകുക എന്നുള്ളതാണ്. മറ്റുള്ള മനുഷ്യരുടെ പുഞ്ചിരിക്ക് നമ്മളൊരു കാരണമാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് നമ്മളിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാൻ മാത്രം അറിയുന്ന ഒരു സംഘടനയായിക്കൊണ്ട് മുന്നോട്ട് ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടി മണ്ഡലം വനിതാ ലീഗ് സംഘടിപ്പിച്ച വുമൺ വേവ്സിനെ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ സമർപ്പിക്കുന്ന ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. ആ സമയത്ത് ഉള്ളിലേക്ക് വന്നൊരു സന്തോഷം എന്താണെന്നറിയോ? അത് വനിതാ ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. നമ്മൾ വൈറ്റ് ഗാർഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? എവിടെയൊക്കെ എന്ത് പ്രശ്നം വന്നാലും ഏതൊരു തരത്തിൽ പ്രതിസന്ധികൾ ഈ കേരളത്തിലെ ജനത അനുഭവിക്കുന്നുണ്ടെങ്കിലും വൈറ്റ് ഗാർഡ് സേവകരവിടെ ഓടിയെത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഏറ്റവും കർമ്മനിരതരായ സന്നദ്ധ പ്രവർത്തകരായി ശോഭിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ലേഡി വേർഷൻ എന്നോളം ഇന്ന് വുമൺ വേവ്സും ഇന്ന് കേരളത്തിനകത്ത് പലയിടങ്ങളിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സ്ത്രീകളോട്, പുരുഷന്മാരോട്, സഹോദരന്മാരോട്, സഹോദരികളോട്, കൊച്ചു കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ ഏതൊരു ഓർഗനൈസേഷൻ്റെ ഭാഗമാവട്ടെ, നമ്മൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവട്ടെ, നമുക്കെപ്പോഴും നമ്മളുടെ ഉള്ളിലുണ്ടാകേണ്ടത് കാരുണ്യമാണ്, നമ്മളുടെ ഉള്ളിലുണ്ടാകേണ്ടത് അനുകമ്പയാണ്, നമ്മളുടെ ഉള്ളിലുണ്ടാകേണ്ടത് ചേർത്ത് പിടിക്കലാണ്, നമ്മളുടെ ഉള്ളിലുണ്ടാവേണ്ടത് മാനവികതയുടെ ഉണർത്തുപാട്ടാണ്. എപ്പോഴും പരസ്പരം സഹകരിക്കാനും എല്ലാ മനുഷ്യരെയും ഒരേ കണ്ണിൽ കാണാനും ഇവിടെ സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മതമൈത്രിയുടെ, മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഏറ്റവും രസമുള്ള ഈരടികൾ പാടാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ അയൽവാസികളോട്, നമ്മുടെ നാട്ടുകാരോട്, നമ്മുടെ കുടുംബങ്ങളോട്, നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെയും അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാനും മനസ്സിലാക്കാനും അവർക്കൊരു വിളക്കുമാടമായിട്ട് നിൽക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ 10 നമുക്കറിയാം, വളരെ കുറഞ്ഞ ദിവസം ഇപ്പോൾ ഒക്ടോബർ 10 കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ടേക്ക് കടന്നിട്ടുള്ളൂ. ഒക്ടോബർ 10-ന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ആണല്ലേ? നിങ്ങൾ ആരെങ്കിലും അന്നത്തെ ഹിന്ദു പത്രം വായിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. അന്ന് ഹിന്ദു പത്രത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. അതിൽ മെന്റൽ ഹെൽത്തിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളൊരു പനി വരുമ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓടും. ഒരു ക്യാൻസർ വരികയാണെങ്കിൽ സഹതാപത്തോട് കൂടിയിട്ട് നമ്മൾ ചുറ്റുമുള്ള മനുഷ്യരെ നോക്കും. പക്ഷെ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ? ഒന്നെങ്കിൽ അയാൾക്ക് കോൺഫിഡൻസ് ഇല്ല, അയാൾക്ക് ആത്മവിശ്വാസമില്ല, അയാൾക്ക് ജീവിച്ച് കാണിക്കാമായിരുന്നു. നമ്മൾ നിരന്തരം കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. നമ്മൾ എപ്പോഴെങ്കിലും ആ മനുഷ്യൻ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രയാസത്തിലൂടെ, പ്രയാസമല്ല, മെന്റൽ ഹെൽത്ത് വീക്കായിക്കൊണ്ട് ഡിപ്രഷൻ എന്ന് പറയുന്ന ഏറ്റവും മാരകമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ല, നമുക്കതിന് സമയമില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ, അവരുടെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും മാത്രം നോക്കാനും അത് പറയാനും തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇനിയെങ്കിലും നമുക്ക് അത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന, അത് നമ്മുടെ വീട്ടിലെ അംഗമാവാം, ഇതുപോലെയുള്ള പ്രോഗ്രാമുകളിൽ ഇരിക്കുന്നവരാവാം, നിങ്ങളുടെ ക്യാമ്പസുകളിലുള്ളവരാകാം, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരാകാം, ആരോ ആയിക്കോട്ടെ, അവരുടെ പുറത്തുള്ള ചിരിയല്ല, അവരുടെ ഉള്ളെന്താണെന്ന് പഠിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും നമ്മളുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടതുണ്ട്. ഫിസിക്കൽ ഹെൽത്തിനേക്കാളേറെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും നമുക്കൊക്കെ അറിയാം, ഒരു ആത്മഹത്യാ പ്രവണതയൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, അല്ലെങ്കിൽ അതൊരു സിംറ്റമായിക്കൊണ്ട് ഒരു ലക്ഷണമായിക്കൊണ്ട് പറയപ്പെടുന്ന ഏറ്റവും മാരകമായിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് ഡിസോർഡറാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പുതിയ കാലത്തിലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പല സെലിബ്രിറ്റികളും വന്നിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഡിപ്രഷൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ വിഷാദ രോഗത്തിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പബ്ലിക്കായി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാലമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കൂടെയുള്ള ആരെങ്കിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് വാക്കുകൊണ്ടെങ്കിലും ആശ്വാസമാകാൻ നമുക്ക് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഈ ലോകത്ത് വിജയിച്ചു എന്ന് തന്നെയാണ്, ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ജീവിതം നയിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഈ പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു കമ്മിറ്റിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ നടന്നു. ഇനിയും നമുക്ക് ഒരുപാട് പാട്ടൊക്കെ കേൾക്കാനുണ്ട്, നമുക്ക് നമ്മളുടേതായിട്ടുള്ള കുറേ സന്തോഷങ്ങൾ കണ്ടെത്താനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സന്തോഷങ്ങൾക്കൊക്കെ മാക്സിമം നമുക്ക് സന്തോഷങ്ങൾ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അതിൽ ഫോക്കസ് ചെയ്യാനും മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ കാരണക്കാരാവാനും നമ്മൾക്ക് കഴിയട്ടെ. അങ്ങനെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് എപ്പോഴും പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായി മുസ്ലിം ലീഗ് അത് സ്ഥാപിച്ച കാലം മുതൽ ഈ 2025-ൽ എത്തി നിൽക്കുമ്പോൾ വരെ അത്തരത്തിൽ മറ്റു മനുഷ്യരുടെ സന്തോഷങ്ങൾക്ക് എങ്ങനെയൊക്കെ കാരണക്കാരാകാം എന്ന് തേടിപ്പിടിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന ഈ സംഘടിപ്പിച്ച പ്രോഗ്രാം പോലും ഏറെ മീനിങ് ഫുള്ളാണ്, അർത്ഥവത്താണ്, നാളെയുടെ തലമുറയ്ക്കേറെ പഠിക്കാനുള്ളതാണ്. ഇനിയും നമുക്കൊരുപാട് നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇത്രയും സമയം മനോഹരമായിട്ട് തന്നെ കേട്ടിരുന്ന നിങ്ങളോടെല്ലാവരോടും സ്നേഹം അറിയിച്ചുകൊണ്ട് തന്നെ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിന് സംഘാടകരോട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.